santhwanam2-ന്റെ ലേറ്റസ്റ്റ് promo റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മിത്രയും ആര്യനും കൂടി ആ മിഥുനുമായിട്ടുള്ള പ്രശ്നം നടന്ന സ്ഥലത്ത് പോയി മിഥുനെ അന്വേഷിക്കുന്നുണ്ട്. പക്ഷേ മിഥുനെ കാണുന്നില്ല. അപ്പം നമ്മുടെ മിത്ര പറയുന്നുണ്ട്, നമുക്കിവിടുന്ന് പോവാം ആര്യ, ഇനി മിഥുനെ കണ്ടെത്താൻ പറ്റുമെന്ന് തോന്നുന്നില്ല. ഇവിടെ എവിടെയെങ്കിലും ഇനി മറഞ്ഞു നിൽപ്പുണ്ടോയെന്നും അറിയത്തില്ല. നമ്മളീ സംസാരിക്കുന്നതൊക്കെ അവൻ ശ്രദ്ധിക്കുന്നുണ്ടോയെന്നും അറിയത്തില്ല. അതുകൊണ്ട് നമ്മളിനി അധികം നേരം ഇവിടെ നിൽക്കുന്ന മണ്ടത്തരം, നമുക്ക് പോകാമെന്നൊക്കെ പറയുന്നത് കേട്ടപ്പം ആര്യനും മിത്രയും കൂടി പോകുന്നുണ്ട്. ആ സമയത്ത് നമ്മുടെ അച്യുതൻ നമ്മുടെ അമ്മയോട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് ഞങ്ങളെക്കായും ഇഷ്ടം ദേവമംഗലത്താണെന്നുണ്ടെങ്കിൽ കൃഷ്ണമംഗലത്ത് നിന്ന് ദേവമംഗലത്തേക്ക് പൊയ്ക്കോ, ഞങ്ങൾക്ക് ആർക്കും ഒരു പരാതിയില്ല. പിന്നെ കാണിക്കുന്നത് നമ്മുടെ അമ്മ ഗോമതിയായിട്ട് രഹസ്യമായിട്ട് നിന്ന് സംസാരിക്കുന്ന സമയത്ത് അവിടേക്ക് അനന്തം വരുന്നുണ്ട്. അനന്തം ഇവരെ കാണുമോ ഇല്ലയോ എന്ന് അറിയത്തില്ല, അത് പ്രൊമോയിൽ കാണിക്കുന്നില്ല വ്യക്തമായിട്ട്. ശേഷം നമ്മുടെ മിത്ര ആര്യനെയാണ് കാണിക്കുന്നത്. മിത്ര പറയുന്നുണ്ട്, ഇങ്ങനെ പോയാൽ ശരിയാവത്തില്ല ആര്യ, മിക്കവാറും നമ്മളെ പോലീസ് അറസ്റ്റ് ചെയ്യാൻ ചാൻസ് ഉണ്ട്, നമ്മുടെ ദേവമംഗലത്തേക്ക് പോലീസ് നമ്മളെ തിരക്കി വരും, കേസാവും എന്നൊക്കെ പറഞ്ഞ് ടെൻഷൻ അടിച്ച് നിൽക്കുന്നതും കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ promo അവസാനിക്കുന്നത്. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കൂട്ടുകാരെ.